രക്ഷിതാക്കളെ പരിഗണിക്കാതെ മക്കളെ പരിഗണിക്കാതെ എന്ത് ദീന്? അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താന്ന് ചോദിച്ചാൽ പഠിപ്പിക്കണം. വിദ്യാഭ്യാസം അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം തിരിച്ചറിവിനാവണം എന്നുള്ളതാണ്. പെൺകുട്ടികൾക്ക് വിവരവും വിദ്യാഭ്യാസവും കൂടുമ്പോഴേക്കും പിന്നെ ഞാനും ഓനും കണക്കന്നെയാണ്. അതുകൊണ്ട് തന്നെ ഫെമിനിസ ചിന്താഗതികളിലേക്ക് പറന്നുകൊണ്ടിരിക്കുക ചിന്ത. രണ്ടാളും ചിലപ്പോ രണ്ടു ഭാഗത്തു ഇട്ട് താമസിക്കും. ഓൻ കാനഡയിൽ, ഓൾ ഇംഗ്ലണ്ടിൽ. പിന്നെ എന്തിനാ കല്യാണം കഴിച്ച്? പൈസ ഉണ്ടാക്കാൻ. ദാമ്പത്യമല്ല, കുടുംബല്ല. ഓനെ നോക്കാൻ അവനെ നോക്കാൻ അവക്കും പറ്റുന്നില്ല, അവളെ നോക്കാൻ അവനും പറ്റുന്നില്ല. പിന്നെ മക്കൾ എവിടെയുള്ളത്? നാട്ടിൽ വല്യമ്മന്റെ അടുത്ത്. എത്ര കുടുംബങ്ങൾ, എത്ര ബന്ധങ്ങൾ. എല്ലാവരും അതിനെ പറയും, ഉസ്താദെ കാലപ്പൊക്കെ അങ്ങനെയല്ലേ, പൈസക്ക് പൈസ വേണ്ടേ. മനുഷ്യരെ, കത്തിത്തീരാറായ മെഴുകുതിരിയുടെ കുറ്റിയെടുത്ത് ആ മെഴുകു കൂട്ടി വെച്ച് ഒരു ദിവസം കൂടി കത്തിച്ചിട്ട് പടച്ചോന്റെ ദുനിയാവെന്ന് തിരിച്ചു പോയ കൂട്ടരുണ്ട്. അവർ ഈ ദുനിയാവിനെ കണ്ടത് നാളെ അള്ളാന്റെ അരികിലേക്കുള്ള ഒരു യാത്രയുടെ ഇടം മാത്രമായിട്ടാണ്. അതിനർത്ഥം ഇതൊന്നും വേണ്ടെന്നല്ല, ഇതൊക്കെ ഉണ്ടായിക്കൊണ്ട് തന്നെ കുടുംബം മറക്കാതെ ജീവിതം മുന്നോട്ട് കൊണ്ടുനടക്കണം എന്നാണ്. അതിനെന്ത് വേണം? നമ്മളെ ഓരോരുത്തരും നമ്മളെ മക്കൾക്ക് നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സമാധാനം ഉമ്മാനെ അല്ലെങ്കിൽ ഭാര്യനെ സ്നേഹിക്കുന്ന വാപ്പയും വാപ്പനെ സ്നേഹിക്കുന്ന അമ്മയും. ഇതിലും വലിയൊരു സൗഭാഗ്യങ്ങളെ മക്കൾക്ക് നിങ്ങൾക്ക് കൊടുക്കാനില്ല. ഞാൻ അടിവരയിട്ട് പറയുന്നു, നിങ്ങളെ മക്കൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം നിങ്ങളെ ഇണയെ സ്നേഹിക്കുക എന്നുള്ളതാണ്. അതിനെന്ത് തിരക്ക് മാറ്റി വെച്ചിട്ടാണെങ്കിലും ചിലരൊക്കെ ഒരു മാസത്തെ അവധിക്ക് ഗൾഫിൽ നിന്ന് നാട്ടിൽ വരും, മൂന്ന് ടൂറൊക്കെയാ പോവുക. ഒന്ന് സ്കൂളിന്റെ കൂടെ, ഒന്ന് നാട്ടിലുള്ള ടീമിന്റെ കൂടെ, അവസാനം അവളെ കൂടെ പോകാൻ ഇപ്പൊ കോട്ടക്കുന്ന് കഴിക്കും. അത് തന്നെ കീരും പാമ്പും മാതിരി പോയി വന്നിട്ട് പോയിട്ടുണ്ട്. എല്ലാവരും അങ്ങനെയാന്നല്ല കേട്ടോ, അത്രേ ഉള്ളൂ. ഇപ്പോഴും തൊട്ടടുത്തൊന്ന് കയറി ചെല്ലല്ലേ, നല്ല ഇണയാവുക, നല്ലൊരു തുണയാവുക, ഇണയാവുക എന്നുള്ളതാണ് ഏറ്റവും വലുത്. നല്ല ജോലി ഉണ്ടാവലല്ല, നല്ലൊരു ഇണയാവുക. ഞാൻ പറയാറുണ്ട്, ചിലപ്പോ നിങ്ങളെ മുൻപിൽ ഞാൻ നല്ല പ്രാസംഗികനാന്ന് പറയാനേ നിങ്ങൾക്ക് അവകാശമുള്ളൂ. ഞാനൊരു നല്ല മനുഷ്യനാണോ എന്ന് പറയേണ്ടത് എന്റെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്ന എന്റെ പെണ്ണാ. ഞാൻ നിസ്കരിക്കുന്നുണ്ടോ? ഞാൻ വൃത്തികെട്ട സ്വഭാവം എന്തോ കാണിക്കുന്നുണ്ടോ? എനിക്കെന്തെങ്കിലും പോരായ്മകളുണ്ടോ? ഈ ഇരിക്കുന്ന ഒരു പെണ്ണുങ്ങൾക്കും അതറിയൂല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരാളെ നോട്ടവും നിങ്ങൾ ഒരാളെ പുഞ്ചിരിയും എന്നെ സ്വാധീനിക്കുന്നില്ല. നിങ്ങൾക്ക് എന്നെ അറിയൂല. എന്നെ അറിയുന്നവൾ എന്റെ പെണ്ണ് മാത്രമാണ്. അതുകൊണ്ട് അവളുടെ മുൻപിൽ ഞാൻ ഏറ്റവും നല്ല ഇണയാണോ? എനിക്കതാവണം. വരുമാനം ഉണ്ടാക്കാൻ മാത്രം മത്സരിച്ചോടിയാ പോരാ. ദുനിയാവിലെ സർവ്വ സൗഭാഗ്യങ്ങളും പെണ്ണിനും മക്കൾക്കും ഉണ്ടാക്കി കൊടുത്താലും പോരാ. മരിച്ച് പൈസ ഉണ്ടാക്കാൻ ഓടുക എന്ന് പലരും.
കാരണം പൈസമല സമാധാനം എന്നുള്ളൊരു തോന്നല്. അതുകൊണ്ട് തന്നെ അവസാനം പരസ്പര ബഹുമാനമോ ഇതൊന്നും കുടുംബത്തിലില്ല. ഒന്ന് കഴിഞ്ഞാൽ രണ്ടാമത്തേന് തെറി. കാരണം എന്താ? ഞാനിങ്ങനെ മരക്കം പാഞ്ഞ് പൈസ ഉണ്ടാക്കി കൊണ്ടുവരുന്നത് എനക്കും മക്കൾക്കും തിന്നാനല്ലേ, നിങ്ങൾ തിന്നണില്ലേ? തിന്നുന്നതിനും ഉടുക്കുന്നതിനും ഒക്കെ കണക്ക്. പിന്നെ എന്തിനാ അധ്വാനിക്കാൻ ഓടി? കണക്ക് പറയാനാണെങ്കിൽ നിന്റെ ഭാര്യയ്ക്ക് ഇങ്ങി ചെലവിന് കൊടുക്കുന്നത് പടച്ചോനെ ഏൽപ്പിച്ചതുകൊണ്ടാ. അവളെ മുഖത്ത് നീ ഭക്ഷണം കൊടുക്കുമ്പോണ്ടാകുന്ന പുഞ്ചിരി എനക്ക് കിട്ടുന്ന ബർക്കത്താ. നിനക്ക് കിട്ടുന്ന സമ്പത്ത് പോലും നിന്റെ ഭാര്യനെയും മക്കളെയും കൂടി പടച്ചോൻ പരിഗണിച്ചതുകൊണ്ടാ. അല്ലാതെ എന്റെ ബിസിനസ് ട്രിക്കും എന്റെ എം ബി എ ബിരുദവും എന്റെ വാപ്പ കുറെ മുൻപുണ്ടാക്കി തന്നതിന്റെ പോരിശൊന്നുമല്ല. അള്ള എന്നെ ഏൽപ്പിച്ചെന്ന എന്റെ കുടുംബത്തിനെയും കൂടി പടച്ചോൻ എന്നെ കൂട്ടി പരിഗണിച്ചതുകൊണ്ടാ എനിക്ക് പടച്ചോൻ പൈസയായിട്ടും സമ്പത്തായിട്ടും എന്തിന് റോട്ടുമ്മ പൊലിയാണ്ട് എന്നെ അള്ള കൊണ്ടുനടക്കുന്നത് എന്തിനാണെന്നറിയോ? ആ കുടുംബം കണ്ണീര് കുടിക്കാണ്ടിരിക്കാനാ. ആ തിരിച്ചറിവാണ് ഏതൊരാണിനും ഉണ്ടാവേണ്ടത്. ഒരു പെണ്ണാഗ്രഹിക്കുന്നതാ പ്രയോറിറ്റി. അയാളെ ജീവിതത്തിൽ എനിക്ക് വലിയ സ്ഥാനമുണ്ട് അല്ലേ? ഒരു പെണ്ണ് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ലൈംഗികതയിലല്ല. ഓരോ ഇണകളോടും ഭർത്താക്കന്മാരോടും ഞാൻ പറയുന്നത്, ലൈംഗികതയിൽ പോലും പല പെണ്ണുങ്ങളും സമാധാനിക്കുന്നില്ല. മൃഗങ്ങളെപ്പോലെ കിടക്കുക, മൃഗങ്ങളെപ്പോലെ വെറുതെ ചെയ്യുക, വെറുതെ കാണിച്ചു കൂട്ടുക. അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ പറഞ്ഞല്ലോ, ലൈംഗികതയുടെ ഏറ്റവും നല്ല സുഗന്ധ രണ്ട് മനസ്സുകൾ തമ്മിൽ ചേർന്ന് നിന്ന് രണ്ട് മനസ്സുകൾ കൊഞ്ചി തുടങ്ങുന്നിടത്താണ് ലൈംഗികതയുടെ സുഖം. അതെന്തേ നമ്മുടെ ബെഡ്റൂമിലില്ല? അതെന്തേ നമ്മളെ ദാമ്പത്യ ജീവിതത്തിലില്ല? ഒരു പെണ്ണിന്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ സന്തോഷം അവളുടെ ഭർത്താവ് കൊടുക്കുന്ന കരുതലില, പരിഗണനയില. അയാൾ എനിക്ക് വലിയ സ്ഥാനം അയാളെ ലൈഫിൽ തരുന്നുണ്ട്, അയാൾ ഞാനായിട്ട് പലതും ഷെയർ ചെയ്യുന്നുണ്ട്, ഞാൻ പറയുന്നത് അയാൾ കേൾക്കുന്നുണ്ട് എന്നൊരു പെണ്ണിന് തോന്നിത്തുടങ്ങിയാലുണ്ടല്ലോ, എന്തൊക്ക എന്നൊരു ചിന്ത മനസ്സിൽ വരുമ്പോ ഒരിക്കലും ആ പെണ്ണ് കുടുംബം മറക്കൂല. അതിനെന്തു വേണം? ആ കരുതലും സ്നേഹവും നമ്മളെ ഭാര്യമാർക്ക് നമ്മൾ കൊടുക്കണം. ഇന്നത്തെ കാലഘട്ടത്തിന്റെ അവസ്ഥ എന്താന്ന് ചോദിച്ചാ നാട്ടിലെ സർവ്വ പെണ്ണുങ്ങൾക്കും കരുതലും കാവലും കൊടുക്കും, പൊരയുള്ളവർക്ക് മാത്രം കൊടുക്കൂല. കല്യാണപ്പുരയിൽ ആരാന് ചോറ് വാങ്ങിക്കൊടുക്കാൻ ഭയങ്കര ഉഷാറാ, അവനാന്റെ പെണ്ണുങ്ങൾക്ക് ഒരു പിടി കിട്ടിയിട്ടുണ്ടോ എന്ന് നോട്ടം പോലും ഉണ്ടാവും. എല്ലാരും എല്ലാ ഭർത്താക്കന്മാരും അങ്ങനെയാന്നല്ലോ. ഒരു കരുതല്, ഒരു സ്നേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പന്ത്രണ്ട് കെട്ടിയതാണ് ശത്രുക്കൾക്കും മുസ്ലിങ്ങൾക്കും കുറ്റം. നാളൊരു മാപ്പിള പറയാ, നബി പന്ത്രണ്ട് കെട്ടിയിട്ടില്ലായിനെങ്കിൽ നമുക്ക് ശത്രുക്കളോടൊക്കെ ഒന്ന് പിടിച്ചു കഴിഞ്ഞു. ഓന്റെ വിചാരം പന്ത്രണ്ട് കെട്ടിയതാ അപ്പൊ ഇടങ്ങേറുന്ന. അള്ളാന്റെ ഹബീബിനൊരു ഇടങ്ങേറില്ല, ഭാര്യമാർക്കും ആ ഇടങ്ങേറുണ്ടായിട്ടില്ല. കാരണം പന്ത്രണ്ട് ഭാര്യമാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താവുമ്പോഴും മരിച്ചു പോകുമ്പോഴും പറഞ്ഞത് എന്താണെന്നറിയോ? റസൂലേ, ഇനി ഒരു ജന്മമുണ്ടെങ്കിൽ അത് നിങ്ങളെ മണവാട്ടിയാക്കാൻ പ്രാർത്ഥിക്കുന്നവരാ നബിയെ ഞങ്ങൾ. അതിൽ പതിനാല് പതിനേഴ് വയസ്സുള്ള ആയിഷാ ബീവിയുണ്ട്, അറുപത് വയസ്സിലധികം കൂടുതലുള്ള ഭാര്യമാരും.
മുഴുവൻ ഭാര്യമാരും അത് പറഞ്ഞിട്ടാ റസൂലുള്ള കൈയൊടിക്കുന്നത്. മരിക്കുന്ന സെക്കൻഡുകൾക്ക് മുൻപ് അള്ളാന്റെ ഹബീബ് ഭാര്യമാരോട് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളോട് നീതി കാണിച്ചിട്ടില്ലേ? സർവ്വഭാര്യമാരും റസൂലിന്റെ ചുറ്റും കൂടി നിന്നിട്ട് പറഞ്ഞു, അള്ളാഹു സാക്ഷി റസൂലേ, നിങ്ങൾ ഞങ്ങളോട് നീതി കാണിച്ചവനാ. പന്ത്രണ്ട് ഭാര്യമാരും അങ്ങനെ പറഞ്ഞു. ഇനിയൊരു ജന്മണ്ടേ അത് നിങ്ങളെ മണവാട്ടിയാവണേ. നമുക്ക് പന്ത്രണ്ടൊന്നുമില്ല, ഒന്നേ ഉള്ളൂ. ഒന്ന് പൊരേ ചെന്ന് ചോദിക്കുക, അല്ലേ ഇപ്പൊ അടുത്ത ജന്മത്തിലും സ്വർഗത്തിലും ഇപ്പൊ എന്റെ പേരെ ഞാൻ തന്നെ. ഓള് ഒന്ന് ചിരിച്ചിട്ട് പറയാ, അങ്ങനെയാണെ ഇപ്പൊ എനിക്ക് ആ സ്വർഗവും വേണ്ടാന്നൊക്കെ ഇരുന്ന് പറഞ്ഞാ അത് നമ്മളെ വില. ഹിയാറുക്കും അഹ്സനുക്കും ലിനിസായിക്കും, ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ അവനാന്റെ പെണ്ണിനോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവൻ. അതിനവക്ക് അവകാശമുണ്ട്. പത്തിരുപത് കൊല്ലം വാപ്പാന്റെ സ്നേഹറിഞ്ഞു വളർന്ന് ജീവിച്ചൊരു പെണ്ണ് ഒരൊറ്റ കാഴ്ചന്റെ പേരിൽ എന്റെ കൂടെ പോരാന്ന് സമ്മതിച്ചത് എന്റെ സൗന്ദര്യവും എന്റെ പണവും കണ്ടിട്ടല്ല. അവക്ക് കിട്ടുന്ന ആഗ്രഹിച്ച് സ്വപ്നം കണ്ടൊരു സ്നേഹം നീ കൊടുക്കുന്നുള്ള പ്രതീക്ഷയില, ആ പരിഗണനയും ആദരവും കിട്ടുന്നുള്ള സ്വപ്നത്തിലാ. അതുകൊണ്ട് ഒരാണിന് ഏറ്റവും വലിയ വില സ്വന്തം വീട്ടിലെ പെണ്ണിന്റെ മനസ്സിലാണ്. നമ്മൾ പറയാറില്ല, ഇന്നും ലോകത്ത് പാടി മതിവരാത്തൊരു പ്രണയകാവ്യുണ്ട്, അലിയാര് തങ്ങളും ഫാത്തിമ ബീവിയും തമ്മിലുള്ള പ്രണയം. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാനെ അലി ഇബ്നു അബീ താലിബിന് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ റസൂൽ പറയുന്ന ഒരു വാക്കുണ്ട്. അലീനങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് പറയും, അലി നിന്റെ ഫാത്തിമ ഒരു പാവാട്ടോ അലി, നിന്റെ കരളാണ് നിന്റെ ഫാത്തിമ. ഫാത്തിമക്ക് എന്തെങ്കിലും ദേഷ്യം തോന്നിയ ഫാത്തിമയുടെ വാശി അവളെ വെറുക്കല്ലേ അലി, അവൾ നിന്റെ പൊന്നുമോളാ. ഫാത്തിമയെ നീ പട്ടിണി കിട്ടാലും ഫാത്തിമയുടെ നരകം അത് നീ കാണിക്കല്ലേ അലി. വല്ലാത്തൊരു വർത്താനാണ്. ഇതേപോലെ ഫാത്തിമാനെ കൂട്ടിക്കൊണ്ടുപോയിട്ട് പറയുന്നുണ്ട്, മോളെ അലി, മോനെ മോളെ ഫാത്തിമ, ദുനിയാവിൽ നിനക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു തുണയാണ് അലി. അലി ദരിദ്രനായിരിക്കാം, പക്ഷെ സ്നേഹം കൊണ്ടും ഈമാൻ കൊണ്ടും അലി ധനികനാ മോളെ. അലിയുടെ ദാരിദ്ര്യത്തെ നീ വെറുക്കരുത്, അലിയെ കൊണ്ട് നീ നരകം വാങ്ങിപ്പിക്കരുത്. എന്ത് മനോഹര. അതുകൊണ്ട് തന്നെയാണ് ഫാത്തിമ ബീവി മരിക്കുന്ന അന്ന് നേരം വെളുത്ത് പെട്ടെന്ന് ഇങ്ങനെ ഭക്ഷണമൊക്കെ പാകം ചെയ്യുമ്പോൾ അലി ഇബ്നു അബീ ത്വാലിബ് ചോദിക്കുന്നുണ്ട്, ഫാത്തിമ എന്തിനാ അങ്ങനെ തിരക്കൂട്ടണ്? ഫാത്തിമ ബീവി പുഞ്ചിരിയോടെ പറയും, അലി ഒരു പക്ഷെ ഇനി ഭക്ഷണം തരാൻ ഞാൻ ഇല്ലെങ്കിലോ? അത് കേട്ട അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു പിന്നെ മിണ്ടിയിട്ടില്ല എന്നാ. കാരണം റസൂലുള്ള വഫാത്താവുമ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പോയാ പിന്നെ എന്റെ കുടുംബത്തിൽ നിന്ന് ആദ്യം വരുന്നത് ഫാത്തിമയായിരിക്കും. അതുകൊണ്ട് തന്നെ അലിക്കും ഒരു പേടി, ഫാത്തിമ മരിക്കാറായോ എന്നൊക്കെ ഒരു ബേജാറ്. പറഞ്ഞത് സത്യമായിരുന്നു. അന്ന് ഉച്ചയാകുമ്പോഴേക്കും ഫാത്തിമ ബീവി പെട്ടെന്ന് മരിച്ചു, പെട്ടെന്ന് അങ്ങ് മരിച്ചു. അവസാനം ഫാത്തിമ ബീവിന്റെ മയ്യത്ത് മക്കളായ ഹസനെയും ഹുസൈനെയും കൂട്ടി കുളിപ്പിച്ച് ആറടി മണ്ണിൽ വെച്ച് കബറടക്കം നടത്തി പ്രാർത്ഥിച്ച് മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ കുനിഞ്ഞിരുന്ന് പൊട്ടിക്കരയു അലി റളിയല്ലാഹു അൻഹു.
സഹാബാക്കൾ ഇങ്ങനെ തോളത്ത് കൈവച്ച് ചോദിക്കുന്നുണ്ട്, അലി അത്രക്ക് സ്നേഹിച്ചിരുന്നോ നിങ്ങൾ ഫാത്തിമയെ? അലി ബിൻ അബീ ത്വാലിബ് ആകാശത്തേക്ക് നോക്കി പറയും, പടച്ചോനെ, ഫാത്തിമയെ കൊണ്ടുപോയത് ഞാൻ തൃപ്തി, കാരണം ഞാനും നാളെ തിരിച്ചു പോകേണ്ടവനാ. പക്ഷെ ഫാത്തിമ ഇല്ലാതെ ഈ ലോകത്തിനി എത്ര കാലം ആ ഓർമ്മകളിൽ ജീവിക്കണം എന്ന് ചിന്തിക്കുമ്പോ എനിക്ക് സഹിക്കുന്നില്ല പടച്ചോനെ. അലി ബിൻ അബീ ത്വാലിബ് പൊട്ടി പൊട്ടിക്കരയും. ഒരാണിന്റെ വിലയാണത്. അവൻ കൊടുത്ത സ്നേഹം കൊണ്ടും തിരിച്ചു കിട്ടുന്ന പരിഗണന കൊണ്ടും ആയുസ്സിൽ ജീവിച്ചോർത്ത് ജീവിക്കാൻ. അതിന്റെ അർത്ഥം അലി ബിൻ അബീ ത്വാലിബ് വേറെ കെട്ടിയില്ല എന്നൊന്നല്ല, എന്നാലും അതൊരു സ്നേഹ. അതുകൊണ്ടാ ഇന്നും കവികൾക്ക് അത് മതിവരാത്ത. കൽബാണ് ഫാത്തിമ, അയകാണ് ഫാത്തിമ, കുളിരാണ് ഫാത്തിമ, നെഞ്ചിനുള്ളിൽ ഫാത്തിമ, തീർന്നില്ല, അത്ര മനോഹരം. അതുകൊണ്ട് തന്നെ നമ്മളെ ഭാര്യക്ക് നമ്മളൊരു നല്ല ഭർത്താവാണ് എന്ന് പറഞ്ഞാൽ എന്റെ ഭാര്യക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യമാണ് ഞാൻ എന്ന് നമ്മൾ സ്വയം നമ്മൾ നമ്മളെ പറ്റി ചിന്തിക്കണം. അതിനനുസരിച്ച് നമ്മളെ സ്വഭാവത്തിൽ മാറ്റം വരുത്തണം, പരിഗണിക്കണം. നമ്മളെ വീട്ടിലുള്ളവർക്കാണ് നമ്മൾ കൊടുക്കേണ്ട ഏറ്റവും വലിയ സ്ഥാനമെന്നും സ്നേഹമെന്നും അതിനാണ് പടച്ചോൻ്റെ അടുത്ത് കൂലിയെന്നും തിരിച്ചറിയണം.